നമസ്കാരം. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. പേജ് 20. ചതുർത്ഥഃ പാഠഃ വിദ്യാലയഃ. വിദ്യായാഃ ആലയഃ. വിദ്യയുടെ ആലയം വിദ്യാലയം. വിദ്യ എന്ന് പറഞ്ഞാൽ അറിവ്, ജ്ഞാനം. ആലയം വീട്, ഗൃഹം. വിദ്യാലയ വിദ്യയുടെ ആലയം ആകുന്ന വീട്. വിദ്യായാഃ മേ നിലയം പശ്യതു ഉപവന സഹിതം മിമം. ഉപവന സഹിതം ഇമം. വിദ്യായാഃ മേ നിലയം പശ്യതു ഗുരുജനസഹിതം മിമം. ഗുരുജനസഹിതം ഇമം. വിദ്യായാഃ മേ നിലയം പശ്യതു ജ്ഞാനസമേതമിമം. ജ്ഞാനസമേതം ഇമം. വിദ്യായാഃ മേ നിലയം പശ്യതു സ്നേഹപവിത്രമിമം. സ്നേഹപവിത്രം ഇമം. വിദ്യായാഃ മേ നിലയം പശ്യതു ഉപവനസഹിതമിമം. വിദ്യായാഃ മേ നിലയം പശ്യതു ഗുരുജനസഹിതമിമം. വിദ്യായാഃ മേ നിലയം പശ്യതു ജ്ഞാനസമേതമിമം. വിദ്യായാഃ മേ നിലയം പശ്യതു സ്നേഹപവിത്രമിമം. വിദ്യ അറിവ്, വിദ്യായാഃ അറിവിൻ്റെ, മേ എൻ്റെ, മമ മേ എൻ്റെ, നിലയം ആലയം വീട് എന്നൊക്കെ അർത്ഥം. നിലയം. പശ്യതു കാണൂ, നോക്കൂ. വിദ്യായാഹ മേ നിലയം പശ്യതു, എൻ്റെ അറിവിൻ്റെ ഗൃഹത്തെ, വീടിനെ കാണൂ, അതായത് വിദ്യാലയത്തെ നോക്കൂ എന്നർത്ഥം. ഉപവനസഹിതമിമം, ഉപവനം പൂന്തോട്ടം, ഗാർഡൻ, സഹിതം സമേതം കൂടെ, ഒപ്പം എന്നൊക്കെ അർത്ഥം. ഉപവന സഹിതം പൂന്തോട്ടത്തോട് കൂടിയ, ഇമം ഇതിനെ, വിദ്യാലയത്തെ. ഉപവന സഹിതമിമം ഉപവനത്തോടു കൂടിയ ഇതിനെ, വിദ്യാലയത്തെ.
അതായത് പൂന്തോട്ടത്തോടു കൂടിയ വിദ്യാലയത്തെ കാണൂ എന്നർത്ഥം. വിദ്യായാഹ മേ നിലയം പശ്യതു ഉപവനസഹിതമിമം. എൻ്റെ അറിവിൻ്റെ വീടിനെ കാണൂ, ഉപവന സഹിതമിമം പൂന്തോട്ടത്തോടു കൂടിയ എൻ്റെ വിദ്യാലയത്തെ കാണൂ. വിദ്യായാഹ മേ നിലയം പശ്യതു ഗുരുജനസഹിതമിമം. എൻ്റെ വിദ്യയാകുന്ന അറിവാകുന്ന ഗൃഹത്തെ നോക്കൂ, എൻ്റെ വിദ്യാലയത്തെ നോക്കൂ. ഗുരുജനസഹിതമിമം, ഗുരുജനം സഹിതം കൂടെ, ഗുരുജനങ്ങളോട് കൂടിയ അധ്യാപകരോട് കൂടിയ ഇമം ഇതിനെ വിദ്യാലയത്തെ കാണൂ, ഗുരുജനങ്ങളോട് കൂടിയ വിദ്യാലയത്തെ കാണൂ എന്നർത്ഥം. വിദ്യായാഹ മേ നിലയം പശ്യതു ജ്ഞാനസമേതമിമം. ജ്ഞാനസമേതം, ജ്ഞാനം അറിവ്, അറിവോടുകൂടിയ ഈ വിദ്യാലയത്തെ കാണൂ. വിദ്യായാഹ മേ നിലയം പശ്യതു സ്നേഹപവിത്രമിമം. സ്നേഹം സ്നേഹം, പവിത്രം പരിശുദ്ധമായത് അല്ലെങ്കിൽ നിർമ്മലമായത് എന്നർത്ഥം. അപ്പോൾ പരിശുദ്ധമായ അല്ലെങ്കിൽ നിർമ്മലമായ സ്നേഹത്തോടു കൂടിയ ഈ ഇടത്തെ കാണൂ, ഈ വിദ്യാലയത്തെ കാണൂ എന്നർത്ഥം. വിദ്യായാഹ മേ നിലയം പശ്യതു ഉപവനസഹിതമിമം. അറിവാകുന്ന എൻ്റെ വീട് കാണൂ, പൂന്തോട്ടത്തോടു കൂടിയത് എന്നുവെച്ചാൽ പൂന്തോട്ടത്തോടു കൂടിയ എൻ്റെ വിദ്യാലയത്തെ കാണൂ. വിദ്യായാഹ മേ നിലയം പശ്യതു ഗുരുജനസഹിതമിമം. ഗുരുജനങ്ങളോട് കൂടിയ ഈ ആലയത്തെ കാണൂ, ഈ വിദ്യാലയത്തെ കാണൂ. വിദ്യായാഹ മേ നിലയം പശ്യതു ജ്ഞാനസമേതമിമം. അറിവോടുകൂടിയ ഈ ഗൃഹത്തെ കാണൂ, അതായത് വിദ്യാലയത്തെ കാണൂ. വിദ്യായാഹ മേ നിലയം പശ്യതു സ്നേഹപവിത്രമിമം. പരിശുദ്ധമായ അല്ലെങ്കിൽ നിർമ്മലമായ സ്നേഹത്തോടു കൂടിയ ഈ ഇടത്തെ കാണൂ, ഈ ഗൃഹത്തെ കാണൂ, ഈ വിദ്യാലയത്തെ കാണൂ എന്നർത്ഥം. പരിശുദ്ധമായ നിർമ്മലമായ സ്നേഹത്തോടു കൂടിയ ഈ ഗൃഹത്തെ കാണൂ, വിദ്യാലയത്തെ കാണൂ അല്ലെങ്കിൽ നോക്കൂ എന്നർത്ഥം. വിദ്യായാഹ മേ നിലയം പശ്യതു ഉപവനസഹിതമിമം.
വിദ്യായാഃ മേ നിലയം പശ്യതു ഉപവനസഹിതമിമം. വിദ്യായാഃ മേ നിലയം പശ്യതു ഗുരുജനസഹിതമിമം. വിദ്യായാഃ മേ നിലയം പശ്യതു ഗുരുജനസഹിതമിമം. വിദ്യായാഃ മേ നിലയം പശ്യതു ജ്ഞാനസമേതമിമം. വിദ്യായാഃ മേ നിലയം പശ്യതു ജ്ഞാനസമേതമിമം. വിദ്യായാഃ മേ നിലയം പശ്യതു സ്നേഹപവിത്രമിമം. വിദ്യായാഃ മേ നിലയം പശ്യതു സ്നേഹപവിത്രമിമം. പഠന പ്രവർത്തനാനി, പഠന പ്രവർത്തനങ്ങൾ. ഗീതം സതാളമാലപതു, പാട്ട് താളത്തോടുകൂടി പാടൂ. ഗീതസ്യ ആശയം മാതൃഭാഷയാ വദതു. ഗീതസ്യ പാട്ടിൻ്റെ, ഗാനത്തിൻ്റെ ആശയം അർത്ഥം മാതൃഭാഷയാ മാതൃഭാഷയിൽ, നമ്മുടെ മാതൃഭാഷ മലയാളം, മലയാളത്തിൽ വദതു പറയൂ. ചിത്രം വർണ്ണൈഹി ലിംബതു, ചിത്രം കളർ ചെയ്യൂ. അവിടെ തന്നിരിക്കുന്ന ചിത്രം എന്താ? ഒരു വിദ്യാലയമാണ്. വിദ്യാലയത്തിന് മുന്നിൽ പൂന്തോട്ടമൊക്കെ ഉണ്ടല്ലേ? അപ്പോൾ ആ വിദ്യാലയവും അതിൻ്റെ പരിസരവും ഒക്കെ കളർ ചെയ്യാനുള്ളതാണ്. എല്ലാവരും കളർ ചെയ്യുക. മാർഗം രേഖയാ ദർശയതു, അതായത് വഴി വരച്ചു കാണിക്കൂ എന്നർത്ഥം. ബാലിക കുത്ര ഗച്ഛതി, പെൺകുട്ടി എവിടെ പോകുന്നേ? വിദ്യാലയേ, ആ വിദ്യാലയത്തിലേക്കാണ് പെൺകുട്ടി പോകുന്നത് അല്ലേ? അപ്പോൾ പെൺകുട്ടിക്ക് വിദ്യാലയത്തിലേക്കുള്ള വഴി കാണിക്കണം. അതെങ്ങനെയാ? അക്ഷരങ്ങളിലൂടെയാണ് ആ വഴി കാണിക്കേണ്ടത്. വിദ്യാലയ എന്ന വാക്കിലെ അക്ഷരങ്ങൾ വിദ്യാലയ എന്നീ നാല് അക്ഷരങ്ങൾ കൊണ്ട് ആ വഴി, വിദ്യാലയത്തിലേക്കുള്ള വഴി വരച്ച് കാണിക്കണം. ബിന്ദൂൻ യോജയിത്വ അക്ഷരം ലിഖതു, പദം വാചയതു. ബിന്ദൂൻ യോജയിത്വ, കുത്തുകൾ, ആ ഡോട്ടഡ് ലൈൻസിലെ കുത്തുകൾ യോജിപ്പിച്ച് അക്ഷരം എഴുതുക. പദം വാചയതു, പദം വായിക്കുക, വാക്ക് വായിക്കുക. നി ല യഹ, ലായാണ് അവിടെ യോജിപ്പിക്കേണ്ടത്. ഉപവനം, വ, വ അവിടെ യോജിപ്പിച്ചെടുക്കണം. വിദ്യാലയ, യ യ എന്ന അക്ഷരം അവിടെ കുത്തുകൾ യോജിപ്പിച്ച് ചേർക്കണം. നിലയഃ അർത്ഥം വീട്, ഗൃഹം, ഇടം എന്നൊക്കെ അല്ലേ? ഉപവനം പൂന്തോട്ടം. വിദ്യാലയ വിദ്യാലയം, അറിവ് നൽകുന്ന ഇടം വിദ്യാലയം, അറിവ് നൽകുന്ന വീട് അല്ലെങ്കിൽ അറിവാകുന്ന വീട് എന്നർത്ഥം. യ, ര, ല, വ ഈ അക്ഷരങ്ങളാണ് ഈ പാഠഭാഗത്തിലൂടെ നിങ്ങൾ ഉറപ്പിക്കേണ്ടത്.